أعوذ بالله من الشيطان الرجيم. ولبثوا في كهفهم ثلاثمائة سنين وازدادوا تسعا. قل الله أعلم بما لبثوا له غيب السماوات والأرض أبصر به وأسمع ما لهم من دونه من ولي ولا يشرك في حكمه أحدا. സൂറത്തുൽ കഹ്ഫ് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ആയത്തുകളാണ്. അവരാ ഗുഹയിൽ മുന്നൂറ് വർഷം താമസിച്ചു. എന്നാൽ ചിലർ ഒമ്പത് വർഷം കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. അവരോട് പറയുക, അവർ ഗുഹയിൽ കഴിച്ചു കൂട്ടിയത് എത്രയാണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ആകാശഭൂമികളുടെ അദൃശ്യജ്ഞാനം അഥവാ രഹസ്യ വിവരങ്ങൾ അവങ്കൽ മാത്രമാണുള്ളത്. അവനെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനും കാണുന്നവനുമാണ്. അവനല്ലാതെ മറ്റു രക്ഷകനുമില്ല. അവൻ തൻ്റെ ആധിപത്യത്തിൽ അധികാരത്തിൽ ആരെയും പങ്കാളികളാക്കിയിട്ടില്ല. ഗുഹാവാസികൾ എത്ര പേരുണ്ടായിരുന്നു എന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാ ഉണ്ടായതായിട്ട് ഖുർആൻ ഉദ്ധരിക്കുകയും അവരുടെ കൃത്യമായ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്ന് മുൻ ആയത്തുകളിൽ വിവരിക്കുകയുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ അവർ ഗുഹയിൽ വസിച്ച കാലത്തെക്കുറിച്ചും ജനങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ട്. മുന്നൂറ് വർഷമാണെന്നും അതല്ല മുന്നൂറ്റൊമ്പത് വർഷമാണെന്നും പറയപ്പെടുന്നുണ്ട്. ചിലർ സൗരവർഷമനുസരിച്ച് മുന്നൂറ് വർഷമാണെന്നും ചാന്ദ്രിക വർഷമനുസരിച്ച് മുന്നൂറ്റി ഒമ്പതാണെന്നൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവരെത്ര വർഷം വസിച്ചു എന്നതിൻ്റെ കൃത്യമായ കണക്ക് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് വർഷത്തിൻ്റെ എണ്ണത്തിൽ കിടന്ന് തർക്കിക്കേണ്ടതില്ല എന്നുണർത്തുകയാണ് ഈ ആയത്തിൽ. തുടർന്ന് മനുഷ്യ സമൂഹത്തോട് പ്രത്യേകമായിട്ട് ഉത്ബോധിപ്പിക്കുന്നൊരു കാര്യം, ഈ പ്രപഞ്ചത്തിലുള്ള ഏത് കാര്യത്തെക്കുറിച്ചുമുള്ള കൃത്യമായ അറിവും വിവരവും അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഭൂമിയിലുള്ള മനുഷ്യരുടെ സകല കാര്യങ്ങളും അത് രഹസ്യമായാലും പരസ്യമായാലും അവയെക്കുറിച്ചുള്ള പരിപൂർണമായ ജ്ഞാനം അള്ളാഹുവിന് മാത്രമാണ്. അവരുടെ വലിയ രക്ഷാധികാരിയും അള്ളാഹു മാത്രമേ ആണ്, വേറെ ഒരാളുമില്ല. മറ്റൊരാൾക്ക് ആ കഴിവും ഒരിക്കലും ഉണ്ടാവുകയില്ല. അള്ളാഹുവിന് മാത്രമുള്ള ആ കഴിവ് മനുഷ്യരിൽ ചിലർക്കുണ്ടെന്ന് വാദിച്ചാലും അതിൽ യാതൊരു സത്യവുമില്ല. അവർക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അത്തരം സാങ്കല്പിക ഔലിയാക്കന്മാർക്ക് കഴിയുകയുമില്ല.
ഒരു മനുഷ്യനിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ദൈവസങ്കല്പം അല്ലെങ്കിൽ അള്ളാഹുലുള്ള വിശ്വാസം ഇതേപോലെ ആയിരിക്കണം. അപ്പം അതുകൊണ്ടാണല്ലോ നാം നാഴികക്ക് നാൽപ്പത് വട്ടം ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നത്. അതായത് അള്ളാഹുവിനല്ലാതെ യാതൊരു ശക്തിയും കഴിവും ഇല്ല എന്ന് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നവരാണ്, അതിൽ ഉറച്ചു വിശ്വസിക്കുന്നവരുമാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.